ഇപ്പോഴത്തെ പല ജനറേഷൻ കുട്ടികളും പ്രേമ സമയത്ത് പലപ്പോഴും ഫിസിക്കൽ റിലേഷൻ കഴിയാറുണ്ട്. മറ്റവൻ എന്ത് വൃത്തിയായിട്ടവനപ്പോൾ കാമുകൻ കാമുകൻ എന്ന് പറയുന്ന ചെറുക്കൻ. എൻ്റെ മക്കൾ ആരുമായി സെക്ഷൽ റിലേഷൻ കീപ്പ് ചെയ്യണം, ആരുമായിട്ട് റിലേഷൻ കീപ്പ് ചെയ്യണമെന്നും പാരൻസിൻ്റെ കൺസേൺ അല്ല. നിങ്ങൾക്ക് കംഫർട്ടായ ആളുകളായിട്ട് മാത്രം, അല്ലെങ്കിൽ ഇപ്പോൾ വിവാഹത്തിന് ശേഷം മാത്രമേ ഇങ്ങനെ റിലേഷൻ കീപ്പ് ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ കാണുന്ന പോലെ എന്തെങ്കിലും ഉപദേശങ്ങളൊക്കെ കൊടുക്കാം, അല്ലാതെ ഇങ്ങനെ പറ്റുള്ളൂ എന്ന് പറയാൻ പാടില്ല.
റിയാലിറ്റീസ് പറഞ്ഞു കൊടുക്കാം.
കാരണം ഈ പറയുന്ന സെക്ഷൽ കാര്യങ്ങളെല്ലാം നമ്മുടെ നീഡ്സാണ്.
ചേട്ടാ, നമ്മൾ ഈ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിനെ പറ്റി കേട്ടിട്ടുണ്ട്. പക്ഷേ വിവാഹശേഷം, എന്ന് വെച്ചാൽ വിവാഹം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം തന്നെ കാമുകനോടൊപ്പം പോകുന്ന ഒരു രീതി, അത് ശരിയാണോ?
ശരിയല്ല, വൃത്തികെട്ട പരിപാടിയല്ലേ ആക്ച്വലി കാണിക്കുന്നത്.
എന്തുകൊണ്ട്?
എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ആദ്യമേ തീരുമാനിക്കായിരുന്നല്ലോ ആ പെൺകുട്ടിക്ക് ആരുടെ കൂടെ ജീവിക്കണമെന്ന്. എന്തുകൊണ്ട് ഈ വിവാഹം നടത്തി എന്നുള്ള, ആ വിവാഹത്തിന് സമ്മതിച്ചെന്നുള്ളതാണ്. അത് ഒരു പക്ഷേ മിക്കവാറും നമ്മളിത് അന്വേഷിച്ച് ചെല്ലുമ്പോൾ വീട്ടുകാരുടെ ഭാഗത്തായിരിക്കും ഈ പ്രഷർ വരുന്നത്.
അതെ,
ഒരു പക്ഷേ വീട്ടുകാരോ അച്ഛനോ അമ്മയോ, അതായത് ഈ ചെറുക്കനുമായിട്ടുള്ള പ്രേമം വീട്ടുകാർക്ക് അറിയാം. ഒരു പക്ഷേ അന്യ ജാതിക്കാരനായിരിക്കാം, ചിലപ്പോൾ ഗവൺമെൻറ് ജോലി ഇല്ലാത്തൊരു പയ്യനായിരിക്കാം, ചിലപ്പോൾ സൗന്ദര്യമില്ലാത്തൊരു പയ്യനായിരിക്കാം, ചിലപ്പോൾ അവർക്ക് ഇഷ്ടമില്ലാത്തൊരു പയ്യനായിരിക്കും, ചിലപ്പോൾ അവരുടെ സ്റ്റാറ്റസിന് പറ്റാത്തൊരു പയ്യനായിരിക്കാം. അവസാനം വീട്ടുകാരെ നിർബന്ധിക്കുന്നു, നാട്ടുകാരൊക്കെ അറിയുന്നു, അവസാനം ബന്ധുക്കാരെല്ലാം കൂടി, അങ്ങനെയാണല്ലോ ബന്ധുക്കാരെല്ലാവരും വന്ന് കൂടിക്കഴിഞ്ഞ് നിർബന്ധിച്ചതിന് ശേഷം ചിലപ്പോൾ അവസാന കടുങ്കൈ എന്താ, അച്ഛനമ്മയും പറയുന്നത് എന്താ, ഞങ്ങൾ പറയുന്ന വിവാഹം കഴിച്ചില്ലെങ്കിൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്യും, ഇതാണല്ലോ പറയുന്നത്.
ഞങ്ങൾ ആത്മഹത്യ ചെയ്യാം.
അപ്പോൾ നേരെ പെൺകുട്ടി പ്രഷറാവും. ഒരു പക്ഷേ ആ പെൺകുട്ടി അവസാനം വിവാഹത്തിലൂടെ ആ ദിവസം ഒരു പക്ഷേ വീട്ടുകാരുടെ പ്രഷർ കൊണ്ടായിരിക്കാം. എനിക്ക് തോന്നുന്നു സ്വയമായി പെൺകുട്ടികൾ അങ്ങനെ തീരുമാനിച്ച് പോകുന്ന എനിക്ക് തോന്നുന്നില്ല. ഈ പ്രഷറാണ് പലപ്പോഴും പെൺകുട്ടികൾ ഇത്തരത്തിലുള്ള തീരുമാനം എടുപ്പിക്കുക. ഇമോഷണൽ ഡാമേജ് വരുത്തല്ലേ, അച്ഛനും അമ്മയും സഹോദരനും എല്ലാവർക്കും ചീത്തപ്പേരാണെന്ന് നാണക്കേടാണെന്നൊക്കെ പറഞ്ഞ് ഈ ഇമോഷണൽ ഡാമേജ് വരുത്തിയതിന് ശേഷമായിരിക്കും പലപ്പോഴും ഈ പറയുന്ന ഇതിലോട്ട് ചെന്ന് കയറി കൊടുക്കുന്നത്. ഒരു പക്ഷേ താലി കെട്ടുന്ന സമയത്തൊക്കെ ആയിരിക്കാം ഈ പെൺകുട്ടിക്ക് കാമുകനുമായിട്ടുള്ള ഇതിന് മുന്നുണ്ടായിരുന്ന പ്രേമമായിട്ടുള്ള പയ്യനുമായിട്ടുള്ള ഈ ഓർമ്മകൾ കയറി വരികയോ സങ്കടം വരികയോ അല്ലെങ്കിൽ എന്ത് നെഗറ്റീവായി എന്തെങ്കിലും കാര്യം സംഭവിക്കുകയോ ചെയ്യുമ്പോഴാണ് പിറ്റേ ദിവസം ഇറങ്ങിപ്പോകുന്നത്. അതിൽ അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ ചെറുക്കന്, ഈ കാമുകനായ ചെറുക്കന് ഒരു പക്ഷേ വീണ്ടും അവന് കോൺടാക്ട് ചെയ്യുകയോ ശ്രമിക്കുമ്പോഴൊക്കെ ആയിരിക്കും ഇറങ്ങിപ്പോകുന്നത്. അല്ലെങ്കിൽ പല കേസുകളിലും ചിലപ്പോൾ ഫസ്റ്റ് നൈറ്റ് കഴിയുമ്പോഴാണ് ചില കാര്യങ്ങൾ പെൺകുട്ടികൾക്ക് മനസ്സിലാവുന്നത്. ഈ സെക്ഷലി ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു പക്ഷേ അത്രയും സാറ്റിസ്ഫൈഡ് അല്ല. അതായത് പല പെൺകുട്ടികളും പ്രേമ സമയത്ത്, പല പെൺകുട്ടികൾ മാത്രമല്ല ഇപ്പോഴത്തെ പല ജനറേഷൻ കുട്ടികളും പ്രേമ സമയത്ത് പലപ്പോഴും ഫിസിക്കൽ റിലേഷൻ കഴിയാറുണ്ട്. പണ്ട് കാലങ്ങളിലാണ് കുറച്ചുകൂടി കുറവ്, ഇപ്പോൾ അത് കുറച്ചുകൂടി കൂടുതൽ. കാരണം അത് ഇപ്പോൾ ആ ഒരു തോട്ട്സ് അല്ല, എല്ലാത്തിനും എക്സ്പ്ലോർ ചെയ്യാന്നുള്ള തെറ്റോ ശരിയെന്നുള്ളത് നമ്മുടെ വിഷയമല്ല. അപ്പോൾ അങ്ങനെയൊക്കെ സമയത്ത് അതും ഒരു ഘടകമാവാറുണ്ട് പലപ്പോഴും. ഫസ്റ്റ് നൈറ്റിന് ശേഷം പലപ്പോഴും പല ഭാര്യമാരും, കല്യാണം കഴിഞ്ഞ ഭാര്യമാർ പല ദിവസങ്ങളും മാസങ്ങൾക്ക് ശേഷം കാമുകൻ്റെ കൂടെ പോകുന്നത് ഈ പറയുന്ന സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തത് കൊണ്ടാണ്. സെക്ഷലി മാത്രമല്ല, ഈ പറയുന്ന അവരുടെ ഫാമിലിയിൽ നിന്നും ഈ ഭർത്താവിൻ്റെ ഭാഗത്തുനിന്ന് ഇമോഷണലും. ഒരു പക്ഷേ കാമുകൻ എന്ന് പറഞ്ഞ ചെറുക്കൻ വളരെ ഭംഗിയായിട്ട് നോക്കിക്കൊണ്ടുവന്ന ബന്ധമായിരിക്കാം. എനിവേ എന്തെങ്കിലും ആവട്ടെ, അങ്ങനെ ഈ വീട്ടുകാരുടെ നിർബന്ധപ്രകാരം ഈ പെൺകുട്ടി പിറ്റേ ദിവസം പോകുന്നു. ഈ പെൺകുട്ടി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ? ശരിയാണ്, ഈ പെൺകുട്ടി നിസ്സഹായാവസ്ഥയായിരിക്കാം, നമുക്ക് ന്യായീകരിക്കാനൊന്നും പറ്റുന്നില്ല, നിസ്സഹായാവസ്ഥയാണെന്ന് കരുതിയിട്ട് എങ്കിൽ പോലും 100-ൽ 1% പെൺകുട്ടിയുടെ ഭാഗത്ത് ശരിയുണ്ട്. പക്ഷേ അതിന് വലിയ ശരികൾ മറ്റ് ഭർത്താവിൻ്റെ ഭാഗത്തുണ്ട്.
അതെ.
ആദ്യമേ പറയായിരുന്നു, ഒരു കല്യാണം നടത്തുക, അതിൽ നിന്ന് വരുന്ന ചെലവ്, നാട്ടുകാർ, വീട്ടുകാർ, നാണക്കേട്, ഒരു ദിവസം ഒരു ദിവസം സെക്കൻഡ് മാരേജ് ആയി.
അല്ല, അതിനുശേഷം പിറ്റേ ആ ഒരു പെൺകുട്ടി പോയതിനു ശേഷം ആ ഒരു സമൂഹം മൊത്തം ഒരു സിമ്പതിയിലൂടെ ആയിരിക്കും നോക്കുന്നത്.
ആ സിമ്പതി മാത്രമല്ല, അവനുണ്ടാവുന്ന നാണക്കേട് ഭയങ്കരമായിരിക്കും.
അതെ.
അതായത് ആണത്തം, പുരുഷത്വം എന്ന് പറയുന്ന സാധനത്തിനെയാണ് പലപ്പോഴും മറ്റേ നാട്ടുകാരും ബന്ധുക്കാരും.
പിന്നെ അവരെ ഒരിക്കലും മറ്റൊരു പെൺകുട്ടിയെ ചിലപ്പോൾ വിശ്വസിക്കണമെന്ന് പോലുമില്ല.
അല്ല, ട്രസ്റ്റ് ഇഷ്യൂ ഭീകരമായിട്ട് ഉണ്ടാവും, അത് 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 സൈക്കിക്കായിട്ടുള്ള മറ്റൊരു വിഷയം, സൈക്കോളജി പരമായ. പക്ഷെ ആ നാണക്കേടും ചീത്തപ്പേരുണ്ടാവുന്ന സാധനമുണ്ടല്ലോ.
അതെ.
ഈ പെൺകുട്ടിക്ക് ആദ്യമേ ഒരു ഡിസിഷൻ എടുക്കായിരുന്നു. അതായത് സ്വന്തം അച്ഛനും അമ്മയും മരിക്കൂന്ന് പറഞ്ഞപ്പോൾ മറ്റൊരു കുടുംബത്തിൽ ചെന്ന് കയറി അവരുടെ അച്ഛനമ്മയും മരിച്ച ഈ പെൺകുട്ടിക്ക് ഇപ്പോൾ പ്രശ്നമില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി, രണ്ടുപേരും ഈക്വൽ അല്ലേ? അപ്പോൾ കാമുകന്, ഈ പറയുന്ന കാമുകൻ എന്ന ചെറുക്കനോട് സ്നേഹം കൊണ്ടായിരിക്കും പോയത്. പക്ഷെ ഇത് ആദ്യമേ തീരുമാനിക്കായിരുന്നു. ഇനി രണ്ടാമത്തെ കാര്യം, ആ പെൺകുട്ടി കാണിച്ചത് വൃത്തികെട്ട പരിപാടി. ഇനി മറ്റൊരു കാര്യം, വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുക്കന്മാർ മിനിമം ഇതെങ്കിലും അറിഞ്ഞിരിക്കണം ഈ പെൺകുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന്.
അതെ.
രണ്ടാമത്തെ കാര്യം, ഓപ്പണായിട്ട് ആ പെൺകുട്ടിയോട് സംസാരിക്കാൻ പറ്റണം. പെൺകുട്ടിക്ക് ആൺകുട്ടിയോടും ആൺകുട്ടിക്ക് പെൺകുട്ടിയോടും വിവാഹത്തിന് മുമ്പ് സംസാരിക്കാൻ പറ്റണം. എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ, റിലേഷൻ ഉണ്ടെങ്കിൽ ആ റിലേഷനുമായി മുന്നോട്ട് പോകും എന്ന് പറയാൻ പറ്റണം. അതല്ലാതെ പെണ്ണ് കണ്ട് ആ പെണ്ണിൻ്റെ സൗന്ദര്യം കണ്ടിട്ട് തിരിച്ച് വരാനല്ല വേണ്ടത്. ഈ സാധനം മനസ്സോട് സംസാരിക്കാൻ പറ്റണം. മനസ്സ് തുറന്ന് സംസാരിച്ച് അവർ പക്ഷേ ആ പെൺകുട്ടി പറയും, എനിക്കിങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, പേടി കൊണ്ടാണ് പറയാത്തത് എന്നൊരു പക്ഷെ പറയുമായിരിക്കാം. അതും പറഞ്ഞില്ല. അത് ഈ ചെറുക്കൻ അവൻ്റെ ലൈഫാണ്, എന്തെങ്കിലും സംഭവിച്ചു പോയി അവനാണ് നഷ്ടപ്പെടുന്നുള്ള ബോധമെങ്കിലും ഈ ചെറുക്കന് വേണമായിരുന്നു. ഇനി ചെറുക്കനില്ലെങ്കിൽ ചെറുക്കൻ്റെ ഫാമിലിക്ക് വേണമായിരുന്നു. രണ്ട്, ഈ പെൺകുട്ടി കാണിച്ച വൃത്തികെട്ട പരിപാടിയാണ്. സ്വന്തം അച്ഛനമ്മയ്ക്കും വേണ്ടി മറ്റ് ഈ പറയുന്ന ഭർത്താവിൻ്റെ അച്ഛനമ്മയുടെ എല്ലാവരുടെ സമാധാനം നഷ്ടപ്പെടുത്തുക, ഈ ചെറുക്കനെ ഒരു ഡിപ്രഷൻ സ്റ്റേജിലൂടെ തള്ളിവിടുക. ഇനി എത്ര നാൾക്ക് ശേഷമാണ് ഈ ഡിപ്രഷൻ കഴിഞ്ഞ് പുറത്തോട്ട് വരുന്നത്?
ഏറ്റവും സന്തോഷമായിട്ടൊരു ദിവസത്തിന് ശേഷം അടുത്ത ദിവസം ആ ഒരു വീട് മൂകമായി പോകുന്നൊരവസ്ഥ.
ഇനി മറ്റൊരു വിഷയം, മറ്റവൻ എന്ത് വൃത്തിയായിട്ട് അവനപ്പോൾ കാമുകൻ എന്ന് പറയുന്ന ചെറുക്കൻ, ഒന്ന് ആലോചിച്ച് നോക്കി, അവനറിയാലോ. ഇപ്പം നമ്മൾ പ്രേമിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന എല്ലാ പെൺകുട്ടികളും നമുക്കൊരു പക്ഷേ വിവാഹം കഴിക്കാൻ പറ്റില്ല. ഒരു പക്ഷേ നമ്മൾ കാണുന്ന പല പെൺകുട്ടികളോടും നമുക്ക് സൗഹൃദമായിരിക്കും ഏറ്റവും മനോഹരമായ ബന്ധം.
അതെ.
ഇനി പക്ഷേ ഇനി ഫിസിക്കൽ റിലേഷനിലോട്ട് പോയാലും അതൊരു പക്ഷേ പ്രേമത്തിലോട്ട് പോകാൻ പാടില്ല. മനസ്സിലായി? ഇതെല്ലാം പറ്റുന്ന കാര്യമില്ല. പ്രേമിക്കാനും ഫിസിക്കൽ റിലേഷനും ഒരുമിച്ച് ഒരു ഭാര്യയായിട്ട് കൊണ്ടു നടക്കാനൊന്നും എല്ലാ ചെറുക്കന്മാർക്കും പറ്റുന്ന കാര്യമല്ല. ചിലർ ചില കാര്യങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ. അതൊന്നുമില്ലെങ്കിൽ സൗഹൃദമായോടെ പോകാൻ ബെറ്ററാണ്. ഞാൻ പറഞ്ഞവൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവനറിയാം, ഇവനൊരാണല്ലേ, ഈ പറയുന്ന കാമുകനൊരാണല്ലേ, അവനറിയാലോ ഒരു വിവാഹം നടത്തുന്നത് എന്തുമാത്രം ബുദ്ധിമുട്ടാണ്, എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ട് ഒരു വിവാഹം നടത്തുന്നത്. അതും അവനെ പോലെ തന്നെ ഫിസിക്കൽ കണ്ടീഷനുള്ള മാനസികാവസ്ഥയുള്ള ഒരു പയ്യനല്ലേ ഈ പറഞ്ഞ വിവാഹം കഴിച്ച്. അതിന് മുന്നേ ഇവനൊന്ന് പോയി കമ്മ്യൂണിക്കേറ്റ് ചെയ്യലോ, ഏയ് ബ്രോ, ഞാൻ ആ പെൺകുട്ടി തമ്മിൽ ഇഷ്ടത്തിലാണ്, നിങ്ങളപ്പോൾ ഇതൊന്ന് പിന്മാറണം, അല്ലെങ്കിൽ ഇത് ശരിയാവില്ല എന്ന് ഇവന് പറയാലോ.
അതെ.
ഇവൻ്റെ നട്ടെല്ലാം എവിടെ പോയി? ഈ പറഞ്ഞ ഇവന് കല്യാണം കഴിഞ്ഞതിന് പിറ്റത്തെ ദിവസമാണോ? ഒരു പക്ഷേ പല കേസുകളിലും പെൺകുട്ടികൾ ഫോഴ്സ് ചെയ്യുന്ന കേസുകൾ ഞാൻ കണ്ടിട്ടുണ്ട്.
അവന്മാർ പറയും, ഇല്ല നീ കല്യാണം കഴിഞ്ഞാൽ നീ ഇറങ്ങി വരണ്ട, ഇല്ല എനിക്ക് നിൻ്റെ ഒപ്പം ഇറങ്ങി വരണം പറ്റൂല. പെൺകുട്ടിക്ക് പെൺകുട്ടിയുടെ കാരണമുണ്ടാവും,
അതെ, എനിക്ക് തോന്നുന്നു ഈ മെയിൽസ് അല്ലെങ്കിൽ മെന്നിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത്. അല്ലെങ്കിൽ കല്യാണ ശേഷം, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഓക്കെ, അതിന് ശേഷം ഒക്കെ മൂവ് ഓൺ ആയിക്കോ, അല്ലെങ്കിൽ ഇനി അത് വേണ്ട, ആ ഒരു സിറ്റുവേഷൻ.
ഇനി ഇത് വേണ്ട. അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പലപ്പോഴും അവനത് മനസ്സിലാക്കാലോ, അവനത് മനസ്സിലാക്കി അവനതിന് ഒഴിഞ്ഞു മാറണ്ടേ. ഇനിയിപ്പോൾ അവളുടെ ഭാഗത്തുനിന്ന് പ്രഷർ വന്നാലും ഇവൻ പ്രഷർ ചെയ്യാമോ? ഇനിയിപ്പോൾ അവളുടെ ഭാഗത്തുനിന്ന് പ്രഷർ വന്നില്ല എന്ന് കരുതുക, ഇവൻ പറയുകയാണെങ്കിൽ എനിക്ക് നീ പറ്റൂല, നീ ഇറങ്ങി വന്നിട്ട് ഞാൻ നോക്കിക്കോളാം എൻ്റെ ജീവിതം, അങ്ങനെ പറയാൻ പാടില്ലല്ലോ. ഇത് ആദ്യമേ തീരുമാനിക്കേണ്ട ഒരു വിഷയമല്ലേ.
അതെ
അപ്പോൾ അവൻ എന്ത് വൃത്തികെട്ടവനാ. ഇത് മതി, ഇതിനകത്ത് എല്ലാവരും തെറ്റുകാരാ എന്ന് എല്ലാവരുടെ ഭാഗത്തും ശരിയുണ്ട്. ഈ പെൺകുട്ടിയുടെ ഭാഗത്തും ശരിയുണ്ട്, വീട്ടുകാരുടെ ഭാഗത്തും ശരിയുണ്ട്, അച്ഛനമ്മയുടെ ഭാഗത്തും ശരിയുണ്ട്.
അതെ,
ഈ പെൺകുട്ടിയുടെ അച്ഛനമ്മ എന്തായിരിക്കും ചിന്തിച്ചത്? ഒരു പക്ഷേ ആ ചെറുക്കൻ്റെ കൂടെ പോയി ജീവിതം നശിക്കണ്ട, ജീവിതം നശിക്കണ്ട.
ബെറ്റർ ആയിട്ടുള്ള ഒരു ലൈഫ്.
കാരണം ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിട്ട് ഏതെങ്കിലും ഒരു അച്ഛനും അമ്മേനെ വേദനിപ്പിച്ച് മറ്റൊരു ചെറുക്കൻ്റെ കൂടെ ഇറങ്ങിപ്പോയാൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ അറിയാലോ, ഒറ്റപ്പെട്ടു പോകും. ഒരു വിഷയം ഉണ്ടായാൽ പാരൻസ് ഉണ്ടാവില്ല, വീട്ടുകാരുണ്ടാവില്ല, ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ ആരും ഉണ്ടാവില്ല. ഈ പറയുന്ന ചെറുക്കനും ഇല്ലാത്തൊരവസ്ഥയിൽ ഒരു പെൺകുട്ടി വന്നാൽ പിന്നെ ആ പെൺകുട്ടിക്ക് തെരുവിലോട്ട് ഇറങ്ങാൻ വിധി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അത്രയും കഴിവുള്ള ഒരു പെൺകുട്ടി ആയിരിക്കണം ജോലി. ഇന്നത്തെ കാലത്ത് സിംഗിളായിട്ടൊരു പെൺകുട്ടി നിൽക്കാന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ കാരണം ഒരുപാട് തരത്തിലുള്ള ചൂഷണങ്ങൾ, ഒരു പക്ഷേ പല പെൺകുട്ടികൾക്കും ചൂഷണത്തിനോട് താല്പര്യമില്ലെങ്കിൽ പോലും സിറ്റുവേഷൻ, അവസ്ഥ കൊണ്ട് ചൂഷണത്തിൽ നിന്ന് കൊടുക്കുന്ന ഒരുപാട് പെൺകുട്ടികളെ ഞാൻ കാണാറുണ്ട്. അവസ്ഥ കൊണ്ട് നിന്ന് കൊടുക്കുന്നത്, കാരണം മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇത് ഒരുപാട് തെറ്റും ശരികളും അടങ്ങിയൊരു കാര്യമാണ്. നമ്മൾ ഒരാളുടെ ലൈഫ് നമ്മളായിട്ട് കളയരുത്, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ഇങ്ങനത്തെ സിറ്റുവേഷൻസ് വരുമ്പം പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക, ഇമോഷനൊക്കെ മാറ്റി വയ്ക്കുക. ഒരു കുടുംബത്തിലോട്ട് പോയി കഴിഞ്ഞാൽ അതല്ല, ഇനി ആ പെൺകുട്ടിക്കും വളരെ മാന്യമായിട്ട് ഡിവോഴ്സ് ചെയ്തിട്ട് പോകാലോ.
അതെ
എന്തെങ്കിലും ഇഷ്യൂ പ്രശ്നം ഉണ്ടെങ്കിൽ ദേ പറ്റിപ്പോയി, നമ്മൾ അതിൻ്റെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ കാമൂനുണ്ടായിരുന്നു, വിവാഹം കഴിച്ചു, കഴിച്ചതിന് ശേഷം എനിക്ക് പറ്റുന്നില്ല ചേട്ടാ, ഞാൻ നമുക്ക് പിരിയാം എന്ന് പറഞ്ഞ് മാന്യമായി ഡിവോഴ്സ് ചെയ്തിട്ട് മാന്യമായിട്ട് അവൻ്റെ ഒപ്പം ജീവിക്കാമല്ലോ. അപ്പോൾ ഇതൊരു വൃത്തികെട്ട പരിപാടി. എന്ന് ആലോചിക്കുക, എത്രയോ പേരുടെ മാനസികാവസ്ഥേനെ വെച്ചിട്ടാണ് ഈ പറയുന്ന നമ്മുടെ പ്രയോറിറ്റീസ് വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുന്നത്. എൻ്റെ പ്രയോറിറ്റി ഞാൻ എടുക്കുമ്പോൾ അതിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾക്കും ഇല്ല അത്തരത്തിലുള്ള പ്രയോറിറ്റീസും സമാധാനവും.
അതെ,
സന്തോഷം കൊടുക്കാൻ പറ്റില്ലെങ്കിൽ നമ്മളൊരാളുടെ കുടുംബത്തിൽ കയറിയിട്ട് ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ട് ഇറങ്ങി വരുന്നത് ഭയങ്കര മോശമായ കാര്യമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സത്യത്തിൽ ആദ്യം ആ പേരൻസ് തന്നെ ഒരു ഓപ്ഷൻ കൊടുക്കണ്ടേ, അല്ലെങ്കിൽ എന്തും ആയിക്കോട്ടെ അവരുടെ ഇമോഷൻസ് സ്വന്തം മക്കൾക്ക് ഇഷ്ടമുള്ളത് അവർ ചൂസ് ചെയ്തോട്ടെ എന്നുള്ള രീതിയിൽ.
പിന്നെ മക്കളെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത് പാരൻസ് പറയുന്ന കാര്യങ്ങൾ കേൾക്കാനോ അനുസരിക്കാനോ ഒന്നല്ല.
അതെ
പാരൻസ് എന്ന് പറയുന്നത് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ ഉള്ള മീഡിയ മാത്രമോ മാധ്യമം മാത്രമോ രണ്ട് മനുഷ്യർ. ഈ രണ്ട് മനുഷ്യർ കൂടി റിലേഷൻ ഏർപ്പെടുന്നു, ഒരു കുഞ്ഞുണ്ടാവുന്നു. ആ കുഞ്ഞിനെ നോക്കി വളർത്തുക, ശേഷം ആ കുഞ്ഞിനെ കുഞ്ഞിൻ്റെ വഴിക്ക് വിടുക. ആ കുഞ്ഞിനൊരു കർമ്മമുണ്ട്, ആ കുഞ്ഞിനൊരു വിധിയുണ്ട്, അതിലൂടെ നടക്കുള്ളൂ. അത് പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും എന്ന് പറഞ്ഞ് ഞങ്ങൾ എൻ്റെ ഉദരത്തിൽ ജനിച്ചതാണ്, എൻ്റെ രക്തത്തിൽ ജനിച്ചതാണ്, ഞാൻ പറയുന്നത് അനുസരിക്കണം, ഞാൻ പറയുന്നവനെ വിവാഹം കഴിക്കണം, ഞാൻ പറയുന്ന ജോലിക്ക് പോകൂ, ഞാൻ പറയുന്നവനെ ചെയ്യണം, ഒന്നും പറയാൻ പാടില്ല. ഇത് നമ്മളും നമുക്ക് കുഞ്ഞുങ്ങളുണ്ടെങ്കിലും നമുക്ക് കാണുന്ന ആൾക്കാരെന്ത് വിചാരിക്കുക, ഓ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലാത്തതുകൊണ്ടേക്ക് നിങ്ങൾ പറയുന്നത്.
അതെ
അതൊന്നല്ല പറയുന്നത്.
നിങ്ങൾ എത്ര നാൾ ചെയ്യാൻ പറ്റും, എത്ര നാൾ ഫോഴ്സ് ചെയ്യാൻ പറ്റും?
ഉം.
മനസ്സിലായോ? പല അനാഥാലയങ്ങളിൽ കിടക്കുന്ന പല പാരൻസും മക്കളെ ചെറുപ്പത്തിൽ അടിച്ചും കുത്തിയും ഉപദ്രവിച്ചും വളർത്തി കൊണ്ടുവന്ന പാരൻസാണ് ഇന്ന് അനാഥാലയത്തിൽ കിടക്കുന്നത്. ഈ കുഞ്ഞുങ്ങൾ വളർന്നു കഴിഞ്ഞാൽ പാരൻസോട് ഇറങ്ങിക്കോളാൻ പറയും. കാരണം എന്താ പറയുമോ, അവരുടെ ജീവിതത്തിൽ ഈ പാരൻസ് സമാധാനം കൊടുത്തിട്ടില്ല.
അതെ. ഉം.
ഇത് ആരെയും കുറ്റം പറയുന്നത്? മനസ്സിലായോ? അപ്പോൾ ഇപ്പോൾ വളരെ സാമ്പത്തികം കുറഞ്ഞ പല വീട്ടിലെയും പാരൻസിനെ അനാഥാലയത്തിൽ കാണൂല, ശ്രദ്ധിച്ചോ.
ഉം.
സാമ്പത്തികമുള്ള നല്ല ജോലിയുള്ള നല്ല സിറ്റുവേഷനുള്ള ആളുകൾ മാത്രമേ ഈ പറയുന്ന അച്ഛനും അമ്മേനെയും അനാഥാലയങ്ങളിൽ കൊണ്ട് തള്ളുന്നത്.
ഉം.
അവർക്ക് ബുദ്ധിമുട്ടായി. ഇവർ പാവപ്പെട്ടവനെന്താ ചിന്തിക്കുന്നത്, അച്ഛനും അമ്മയും നമുക്ക് വേണമെന്ന് ചിന്തിക്കുന്ന ആളുകളാണ്.
ഉം.
പക്ഷെ മറ്റാളുകൾ അങ്ങനെയില്ല. അപ്പോൾ ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. മക്കളെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത് അവരുടെ അടിമകളായിട്ട് വളർത്താനല്ല. അവർക്ക് 10-18 വയസ്സ് കഴിഞ്ഞാൽ സ്വതന്ത്രമായിട്ട് ചിന്തിക്കണം, അവർ ജോലി എടുക്കണം, അവർ പഠിക്കണം, അവരുടെ റിലേഷൻഷിപ്പ്, സെക്ഷുവാലിറ്റി പോലും പാരൻസിൻ്റെ ഉത്തരവാദിത്തമല്ലാന്നേ. എൻ്റെ മക്കൾ ആരുമായി സെക്ഷുവൽ റിലേഷൻ കീപ്പ് ചെയ്യണം, ആരുമായിട്ട് റിലേഷൻ കീപ്പ് ചെയ്യണം ഒന്നും പാരൻസിൻ്റെ കൺസേൺ അല്ല.
ഉം.
പറയാം, പറയാതിരിക്കാൻ പാടില്ല.
ഉം.
മോളെ ഇന്ന കാര്യങ്ങൾ കൊണ്ട് ഇന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കംഫർട്ടായ ആളുകളായിട്ട് മാത്രം, അല്ലെങ്കിൽ ഇപ്പോൾ വിവാഹത്തിന് ശേഷം മാത്രമേ ഇങ്ങനെ റിലേഷൻ കീപ്പ് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു കൊടുക്കാം.
ഉം.
അതിൻ്റെ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു? ഒരു പക്ഷേ ചീറ്റ് ചെയ്യാം, ചതിക്കപ്പെടാം, ഒരുപാട് ഇഷ്യൂസ് സംഭവിക്കും, നമ്മൾ കാണുന്ന പോലെ എന്തെങ്കിലും ഉപദേശങ്ങളൊക്കെ കൊടുക്കാം.
ഉം. റിയാലിറ്റീസ് പറഞ്ഞു കൊടുക്കാം.
അല്ലാതെ ഇങ്ങനെ പറ്റുള്ളൂ എന്ന് പറയാൻ പാടില്ല. കാരണം ഈ പറയുന്ന സെക്ഷൽ കാര്യങ്ങളെല്ലാം നമ്മുടെ നീഡ്സാണ്.
ഉം. ഉം.
അത് ഓരോ കാലഘട്ടങ്ങളും അത് അനുഭവിച്ച് പോകേണ്ടതായിട്ടുണ്ട്. ഇത് അനുഭവിച്ച് പോവില്ലെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ മറ്റെന്തെങ്കിലും ജെൻഡർ കൺഫ്യൂഷനിലോട്ട് ഒരു പക്ഷേ അത് പോവാം.
ഉം. അതെ.